ബൈബിൾ കുസൃതി ചോദ്യങ്ങൾ. ഒന്ന്, ഹിന്ദിയിലെ ഒരു സംഖ്യയാണ് ബൈബിളിലെ ഈ വ്യക്തിയുടെ പേര്. ആര്? ഉത്തരം തേരഹ്. അടുത്ത ചോദ്യം, ബൈബിളിലെ ഒരു പട്ടണം. മലയാളത്തിലെ ഒരു മഹാകവി അറിയപ്പെടുന്നത് ഈ പേരിലാണ്. ഏതാണ് ഈ പട്ടണം? ഉത്തരം ആശാൻ. ഒന്ന് ദിനവൃത്താന്തം നാലാം അധ്യായം മുപ്പത്തിരണ്ടാം വചനം. അടുത്ത ചോദ്യം, ഒരു ഇംഗ്ലീഷ് അക്ഷരവും ഒരു സംഖ്യയും ഒരു മലയാള അക്ഷരവും ചേർത്ത് വച്ചാൽ ബൈബിളിലെ ഒരു പേര് കിട്ടും. ദിനവൃത്താന്തങ്ങളിൽ ഉണ്ട്. ഉത്തരം കെനേന. ഒന്ന് ദിനവൃത്താന്തം ഏഴാം അധ്യായം പത്താം വചനം. അടുത്ത ചോദ്യം, സ്വന്തം പേരിൽ തേരുള്ള സ്ത്രീ. ഉത്തരം എസ്തേർ. അടുത്ത ചോദ്യം, നമുക്ക് മുന്നിലുണ്ടെങ്കിലും കാണാൻ കഴിയില്ല, എന്നാൽ യാക്കോബ് കണ്ടു. എന്താണ്? ഉത്തരം മക്കളുടെ ഭാവികാലം. ഉൽപ്പത്തി നാൽപ്പത്തിയൊൻപതാം അധ്യായം ഒന്നാം വചനം. ബൈബിളിൽ പറയുന്ന ദഹനക്കേട് ഉണ്ടായ ജീവി. ഉത്തരം യോനയെ വിഴുങ്ങിയ മത്സ്യം. അടുത്ത ചോദ്യം, ദൈവം നടത്തിയ സർജറി ഏത്? ഉത്തരം ആദാമിൻ്റെ വാരിയെല്ല് എടുത്തത്. അടുത്ത ചോദ്യം, ബൈബിളിലെ സഞ്ചരിക്കുന്ന എ ടി എം. ഉത്തരം മീൻ. മത്തായി പതിനേഴാം അധ്യായം ഇരുപത്തിയേഴാം വചനം. ഇനി നിങ്ങൾക്കുള്ള ചോദ്യം, ശരി ഉത്തരം കമൻറ്റ് ചെയ്യുന്ന ആളുകളുടെ പേരുകൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ചോദ്യം ഒൻപത്, കുറച്ചു നേരത്തേക്ക് മാത്രം ജീവിച്ചുള്ളൂ, വാലിൽ പിടിച്ചപ്പോഴോ ആള് വടിയായി. ആര്? ഉത്തരം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചോദ്യം പത്ത്, ചോദ്യവും ഉത്തരവും ഒന്ന് തന്നെയായ ഒരു പേര് ബൈബിളിലെ ഒരു സ്ത്രീയാണ്. ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.